இருக்கும் <park> <kapper> മാില്ല അതായിരിക്കും പ്രമാണി അ നമുക്കൊരു ചാനലുണ്ട് അതിൽ നമ്മുടെ നാട്ടിലെ മലക്കുകളെല്ലാം പെടുത്തണം അത പറഞ്ഞിട്ടുണ്ട് അല്ല നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ ആ ചാനലിൽ കൊടുക്കണം യൂട്യൂബേ ആയിക്കോളൂ ലക്ഷ്മുണ്ടാവും ഇനിയിപ്പോൾ കാര്യമായിരിക്കും ഫുള്ള് വേൾഡില് വേൾഡിലെ ജനങ്ങൾക്ക് ബോധം വെച്ച് തുടങ്ങി അസ്സലാം വരേക്കും ആ തങ്ങളിപ്പം നിങ്ങളിവിടെ നമുക്കൊരു ചാനലുണ്ട് യൂട്യൂബിൽ നാട്ടിലുള്ള പരിപാടികളൊക്കെ പിടിച്ച് നേരെ അറേബ്യയ്ക്ക് കയറ്റുക صلى الله محمد رسول الله أوس ابو المخشي بقو نيس اياس يصدق قوس ابو شيخ بقو سيد وسعد عبد الله بشر خبيب صائب عمرو عبيد حاقد بجير وهب صائب i don't know لا اله الا الله، لا اله الا الله، لا اله الا الله محمد رسول الله. تميم وعبادة، ومراقب عكاشة، راجن فطادت عقبة، ابو اللي صرمت عبد الله. حيثم عبد الله <سؤال> السلام <سؤال> عليكم لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى وسلم ربنا على الرسول ായോഹ ആ മല്ലായോ ആ സുമാമിതരാജോ മൈറിയുപ്രോ i don't வலிய தாடிய அங்கோட்டும் அங்கோட்டு அங்கோட்டு வைக்க முனி அங்கோட்டு அங்கோட்ட

നല്ലത്രയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടേക്ക ജനത്തിൽ ക്രദ ഇതൊക്കെ ഹൂർലിങ്ങൾ പറ്റുന്നതാണ്